എന്താ നിന്റെ പുറപ്പാട്? ആ കുട്ടിയെ ഇവിടെ തന്നെ അങ്ങ് പൊറപ്പിക്കാനാണോ?
ഞാൻ പിന്നെ എന്താ വേണ്ടേ?
മരണം വരെ എനിക്ക് ഇങ്ങനെ ഒരു പെങ്ങളില്ലാന്ന് ശപഥം ചെയ്തവനാ ഞാൻ. മക്കള് തന്നോളമായ തന്തയ്ക്ക് പുല്ലുവിലയാ.
എന്താ നിന്റെ ഭാവം? ഇവളെ ഇനി ഇവിടെ താമസിപ്പിക്കാനാണോ?
ഹരി മരിച്ചതറിഞ്ഞ് മനസ്സിന്റെ താളം തെറ്റിപ്പോയ ഒരു പാവം പെണ്ണ് തീയും വെള്ളവും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോ.
വരൂ ഏട്ടാ, അകത്തേക്കിരിക്കാം. ഇരിക്കെ.
മായ എവിടെ?
അവൾ ഡാൻസ് ക്ലാസ്സിന് പോയിരിക്ക.
എന്താ നിന്റെ പുറപ്പാട്? ആ കുട്ടിയെ ഇവിടെ തന്നെ അങ്ങ് പൊറപ്പിക്കാനാണോ?
ഞാൻ പിന്നെ എന്താ വേണ്ടേ? വേണു വന്ന് പറയുമ്പോ എങ്ങനെയാ പറ്റില്ല എന്ന് പറയുന്നേ? ഈ അവസ്ഥയിൽ ആ കുട്ടി എങ്ങനെയാ ഇവിടുന്ന് ഇറക്കി വിടുന്നേ?
ദേവൂട്ടി, ഇത്രയും വർഷം ഞാൻ ഈ പടി ചവിട്ടാതിരുന്നതിന് കാരണം എന്താണെന്ന് നിനക്കറിയാമല്ലോ. മരണം വരെ എനിക്ക് ഇങ്ങനെ ഒരു പെങ്ങളില്ലാന്ന് ശപഥം ചെയ്തവനാ ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ വന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ മക്കളുടെ ഭാവിയെ കരുതിയാ. ഒരു കുടുംബം തകരാതിരിക്കാനാ.
എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും കരയാനല്ലാതെ?
അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിനക്കേ ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനാവൂ. ഈ ബന്ധം ഏത് വിധത്തിലും വേർപെടുത്തിക്കാൻ ആഞ്ഞു പിടിക്കുക അവിടെ ഉള്ളവര്. അറിയാലോ പത്മത്തിൻ്റെയും മക്കളുടെയും സ്വഭാവം. മക്കൾ തന്നോളമായ തന്തയ്ക്ക് പുല്ലുവിലയാ. അവിടെ ഞാൻ പറയണതൊന്നും വിലപ്പോവില്ല. ഒരു കണക്കിന് ഞാൻ മൃദുലയെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. അവളെല്ലാം മറക്കാനും പൊറുക്കാനും തയ്യാറാ. പക്ഷേ ഊർമിളയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. തെറ്റിനായാലും ശരിക്കായാലും അവൾ ഇനി വേണുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ഇറങ്ങ, വാ.
വേണു, എന്താ നിന്റെ ഭാവം? ഇവളെ ഇനി ഇവിടെ താമസിപ്പിക്കാനാണോ?
അമ്മേ,
നീ മിണ്ടിപ്പോവരുത്. ഇത്രയും ദിവസം നിങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ സഹിച്ചു. ഇനി ഒരു നിമിഷം ഇവളിവിടെ താമസിപ്പിക്കാൻ പറ്റില്ല.
അമ്മേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഈ നിലയിൽ ഇവളെ ഇറക്കി വിടണമെന്നാണ് അമ്മ പറയുന്നത്.
ഊർമിളെ ഇവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിടണം. അതാ നീ ചെയ്യേണ്ടത്, മനസ്സിലായോ? അല്ലാതെ കൂട്ടുകാരന്റെ ഭാര്യയെ സംരക്ഷിച്ച് സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്തരുത്.
അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ എല്ലാ കാര്യവും. ഊർമിള ഹരിയുടെ കൂടെ വീട് വിട്ട് ഇറങ്ങിപ്പോന്നതാ. അങ്ങോട്ട് തിരിച്ചെല്ലാം പറ്റാത്തോണ്ടല്ലേ?
അതൊക്കെ നിന്റെ തോന്നലാ. ഭർത്താവ് മരിച്ച ഈ ഒരവസ്ഥയില് ഇവളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവളെ സ്വീകരിക്കും.
അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാം. തൽക്കാലം ഊർമിളയെ.
പറ്റില്ല. ഇവളെ ഇവളുടെ വീട്ടിലാക്കിയിട്ട് നീ ഈ പടി ചവിട്ടിയാ മതി.
നീ ഒന്നോർത്തോ, നിനക്ക് വേണ്ടിയാ ഞാനീ ബലം പിടിക്കുന്നേ. ഏട്ടൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ പറഞ്ഞു വിട്ടാ മൃദുല തിരിച്ചു വരാൻ തയ്യാറാന്ന്. നീ നിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ഒത്താ ജീവിക്കേണ്ടത്. അവർക്ക് വേണ്ടിയാ കഷ്ടപ്പെടേണ്ടത്. അല്ലാതെ കൂട്ടുകാരന്റെ ഭാര്യയെ പോറ്റാനല്ല. തന്നിഷ്ടത്തിന് ജീവിക്കാനാണെങ്കിൽ പിന്നെ ഈ പടി ചവിട്ടി പോവരുത്. എനിക്കിങ്ങനെ ഒരു മകനില്ല.
അമ്മേ,
കേറി പൊടിയകത്ത്.
ഭർത്താവ് മരിച്ചുപോയ ആരോരും ഇല്ലാത്ത ഒരു മനുഷ്യജീവിയാ ഇത്. ഹരി മരിച്ചതറിഞ്ഞ് മനസ്സിന്റെ താളം തെറ്റിപ്പോയ ഒരു പാവം പെണ്ണ്. തീയും വെള്ളവും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോ. ഇവളെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിട്ട് എനിക്കൊന്നും നേടണ്ടമ്മേ. നിങ്ങളൊരു സ്ത്രീയാ. മകളുടെ പ്രായമുള്ളൊരു പെൺകുട്ടിയോട് ഇത്രയും ക്രൂരത കാട്ടരുത്. ദൈവം പോലും പൊറുക്കില്ല. വാ. എല്ലാവരും ഇത്ര സെൽഫിഷായി പോയല്ലോ എന്നാ ഞാൻ ഓർക്കണേ. ആണായാലും പെണ്ണായാലും ഒരു മനുഷ്യജീവിയല്ലേ? ഈ കണ്ടീഷനിൽ ഇറക്കി വിടാനാ പറയുന്നത്. ഊർമിള ഇറക്കി വിട്ടാ എല്ലാം ക്ഷമിച്ച് തിരിച്ചു വരാത്രേ. ഒരു പെണ്ണിന്റെ തൊലിവെളുപ്പ് കണ്ട് മയങ്ങിപ്പോണ തേർഡ് റേറ്റ് ആളാന്ന് അവരെന്നെപ്പറ്റി കരുതിയത്. മൃദുല പോലും എന്നെ മനസ്സിലാക്കിയില്ല. അത്രയ്ക്ക് ചീപ്പായിട്ടാ എന്നെപ്പറ്റി ആ രാമകൃഷ്ണൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആണും പെണ്ണും തമ്മിൽ ഈ ഒരു ബന്ധമുള്ളോ? കഷ്ടമാണ്. അല്ല, താനെന്താ ഒന്നും മിണ്ടാത്തത്? തനിക്കും തോന്നി തുടങ്ങിയോ ഞാനൊരു അഴുക്കാണെന്ന്?
വെറുതെ ഓരോന്നുണ്ടാക്കി പറയണ്ട. ഞാൻ ഒരിക്കലും തന്നെപ്പറ്റി അങ്ങനെ കരുതില്ല. പക്ഷേ എന്തിനൊരു പരിധിയുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ.
സ്നേഹമുള്ളവർ എൻ്റെ ഭാഗത്തു നിന്നാ നോക്കേണ്ടത്. താൻ എന്നെ മനസ്സിലാക്കിയില്ലേ? അത്ര പോലും എൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ല. അവിടെയാ ഞാൻ തോറ്റുപോയത്.
താൻ എന്തെങ്കിലും ഒന്ന് പറയടോ. ഊർമിളയെ നമ്മൾ എവിടെ താമസിപ്പിക്കും?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ഈ പെൺകുട്ടിയെ കാലാകാലം സംരക്ഷിക്കാന്നാണോ താൻ വിചാരിക്കുന്നത്?
അത് പിന്നെ
ഹരി മരിച്ചു, ഊർമിള ഗർഭിണിയാണ്. ഈ കണ്ടീഷനിൽ താൻ എത്ര കാലം പിടിച്ചേക്കും? പ്രാക്ടിക്കലായി ചിന്തിക്കണം വേണു. തനിക്കൊരു കുടുംബമുണ്ട്, ഭാര്യ, കുഞ്ഞുങ്ങൾ. അവരെയൊക്കെ പിരിഞ്ഞ് താൻ എത്ര കാലം ഇങ്ങനെ കഴിയും?
ഞാൻ എന്ത് വേണമെന്ന് താൻ പറയുന്നേ? എന്താടോ
ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ ക്ഷോഭിക്കരുത്. താൻ എന്തിനാ തൻ്റെ ജീവിതം വെച്ച് ഈ കളി കളിക്കണേ? ഇത്ര വലിയ റിസ്ക് എടുക്കേണ്ട കാര്യം എന്താ?
താൻ എന്താ പറഞ്ഞു വരുന്നത്?
അമ്മയും മൃദുലയും മറ്റും പറയുന്നതിൽ കാര്യമുണ്ട്. നമുക്ക് ഊർമിളയെ ആ കുട്ടിയുടെ വീട്ടിൽ കൊണ്ടാക്കാം. അവരെ നമുക്ക് പറഞ്ഞ്.
വേണ്ട, മതിയാക്ക്. എല്ലാം അറിഞ്ഞു നിന്നിട്ടും താൻ ഇത് തന്നെ പറയണം. തനിക്ക് ഞാനൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഞാൻ ഹരിക്ക് കൊടുത്ത വാക്കാ. എൻ്റെ മരണം വരെ ഞാനത് പാലിക്കും. എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞു. താനും തൻ്റെ പാട് നോക്ക്.
അല്ല വേണു, ഞാൻ പറയട്ടെ.
താനൊന്നും പറയണ്ട. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം.
വേണു, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഞാനും വരാം.
ഊർമിളെ, ഏയ് ഊർമിളെ,
ഇതെവിടെയാ?
ഇതൊരു ഹോസ്റ്റലാ. ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ ഊർമിളെ.
എന്താ കുട്ടിയുടെ പേര്?
ഊർമിള.
ഹസ്ബൻഡിന്റെ പേരെന്താ?
ഹരി, ഈ നിൽക്കുന്ന ആളാ, ഇങ്ങോട്ട് ചോദിച്ചാ പോരെ.
നിങ്ങളുടെ സുഹൃത്തിന്റെ ഭാര്യയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
കൂട്ടുകാരന്റെ ഭാര്യ വേറെ വല്ലവരും ആയിരിക്കും. വാ ഹരിയേട്ടാ, എനിക്ക് ഉറക്കം വരുന്നു.
ഊർമിള പൊയ്ക്കോളൂ, ഞാൻ നാളെ രാവിലെ വരാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, ഹരിയേട്ടനും വരണം. ഇല്ലെങ്കിൽ എനിക്ക് പേടിയാവും. വേഗം റൂമിന്റെ കീതാ.
മിസ്റ്റർ വേണു, എന്തേ ഈ കുട്ടിക്ക് സംസാരമൊക്കെ ഒരുമാതിരി?
ഭർത്താവ് മരിച്ചുപോയ ഒരു ചെറിയ ഷോക്കിലാ ഊർമിള. മെഡിസിനുണ്ട്. 1-2 ആഴ്ചക്കുള്ളിൽ ഭേദാവുന്നാ ഡോക്ടർ പറഞ്ഞത്.
My God, ഇപ്പൊ ഇത് പറഞ്ഞത് നന്നായി. ഈ കണ്ടീഷനിൽ ഈ കുട്ടിയെ ഇവിടെ താമസിപ്പിക്കാൻ സാധിക്കില്ല. I am sorry.
Please madam, ഈ രാത്രി ഞാൻ ഈ കുട്ടിയെ എവിടെ കൊണ്ടുപോകും? 2 ദിവസത്തേക്ക്, രണ്ടേ രണ്ട് ദിവസത്തേക്ക്, please.
No, that is impossible.
നിങ്ങളെന്താ ആളെ വിളിച്ച് കളിയാക്ക? ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാമെന്ന് നിങ്ങളല്ലേ ഇത്തിരി മുമ്പ് എന്നോട് പറഞ്ഞത്?
അപ്പോ ഈ വിവരം പറഞ്ഞില്ലല്ലോ. ഇവിടെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. മനോരോഗിയെ കയറ്റി താമസിപ്പിച്ചെന്നും പറഞ്ഞ് ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്താ എന്റെ പണി തെറിക്കും.
മാഡം പ്ലീസ്, ഇന്നൊരു രാത്രി, നാളെ രാവിലെ ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം.
നോ, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് പറ്റില്ലാന്ന്. ഒരു രാത്രി പോയിട്ട് ഒരു മിനിറ്റ് ഇവിടെ തങ്ങാൻ പറ്റില്ല. പെട്ടെന്ന് വിളിച്ചോണ്ട് പോ, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. എന്താ പറഞ്ഞത് കേട്ടില്ലേ?
വാ ഊർമിളെ, കേറ്.
എന്തായി, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചോ? ഊർമിള എവിടെയാക്കി?
എവിടെ ആക്കിയില്ല, കാറിൽ കിടന്നുറങ്ങുന്നുണ്ട്.
<laughs> അപ്പൊ എന്താ വേണ്ടെന്നറിയാന്നും പറഞ്ഞു പോയിട്ട് ഒരു രാത്രി തങ്ങാനാരും സമ്മതിച്ചില്ലല്ലേ?
Peter please.
എടോ, താനൊരു പാവമാ. പക്ഷെ തന്നെ പോലെ അല്ല ഈ സമൂഹം. അന്യായ ഒരു സ്ത്രീയെ കൊണ്ട് പോയിട്ട് ചെറുപ്പക്കാരിയായ അമ്മയും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത കാലമാ. തൻ്റെ മനസ്സിലെ നന്മ മനസ്സിലാക്കാനുള്ള സോഫ്റ്റ്വെയർ ഒന്നും ആളുകളുടെ കമ്പ്യൂട്ടറിലില്ല. എന്നിട്ടെന്ത് തീരുമാനിച്ചു?
പീറ്ററെ, താൻ എനിക്കൊരു ഉപകാരം ചെയ്യണം. താൻ ഊർമിളയെ ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ഇവിടെയോ? അത്
പറ്റില്ലെന്ന് താൻ പറയരുത്, വേറെ ഒരു മാർഗവും ഇല്ലാഞ്ഞിട്ടാ.
അത് ഞാൻ മോളിയോടൊന്ന് ആലോചിക്കട്ടെ.
ആ.
മോളി, പിന്നെ
ഞാനെല്ലാം കേട്ടു.
അച്ചായ, ഈ പെണ്ണൊരു പ്രശ്നമാണല്ലോ. കാലുകുത്തി വേണുവിന്റെ കുടുംബം തകർന്നു.
2 ദിവസം ഇവിടെ താമസിച്ചു എന്ന് വെച്ച് ഇവിടെ എന്ത് സംഭവിക്കാനാ?
അവളെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിച്ച മൃദുല എന്ത് വിചാരിക്കും?
എന്തെങ്കിലും വിചാരിക്കട്ടെ. വേണുവിന്റെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ സമയത്ത് നമ്മളവരെ കൈവിട്ട, അതുകൊണ്ടല്ലേ.
ഇന്നത്തെ രാത്രി ഇവിടെ നിൽക്കട്ടെ. നേരം വെളുത്തിട്ട് എന്താന്ന് വെച്ചാ തീരുമാനിക്കാം.
മതി, അത് മതി. വേണു,
പീറ്ററെ, എന്തായി? എന്തു പറഞ്ഞു?
എന്തു പറയാൻ, ഒരുവിധം സമ്മതിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി.
പീറ്ററെ, നീ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ്.
ആ, അതെന്തെങ്കിലും ആട്ടെ. നീ പോയി അവളെ കൂട്ടിക്കൊണ്ടുവാ. ചെല്ല്.